നമസ്കാരം. സിംഗപ്പൂരിൽ കോവിഡ് വ്യാപനം കൂടി വരികയാണ് എന്നാണ് റിപ്പോർട്ട്. ഇതെന്തിനാണ് ഇവിടെ പറയുന്നത് എന്നുള്ള സംശയം കേൾക്കുന്ന നിങ്ങൾക്കുണ്ടാകാം. ആ സംശയം ഞാൻ ഇപ്പോൾ തീർത്തു തരാം. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് ഇവിടുന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് ഒരാൾ കൂടും കുടുക്കയും കുടുംബവുമടക്കം സിംഗപ്പൂരിലേക്ക് വിമാനം കയറിയിരുന്നു. ഇപ്പോൾ കാര്യം മനസ്സിലായി കാണുമല്ലോ. യാത്ര വെട്ടിച്ചുരുക്കി ആശാൻ തിരികെ കേരളത്തിലെത്തിയിട്ടുണ്ട്. വേറെ ആരുമല്ല, കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സഖാവ്. കേരളത്തിൽ കാലുകുത്തിയതേ തലസ്ഥാനമടക്കം വെള്ളക്കെട്ടിലായി. 4-5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇനി നമുക്ക് സിംഗപ്പൂരിലെ കോവിഡ് വ്യാപനത്തിലേക്ക് തിരിച്ചു പോകാം. രാജ്യത്ത് കോവിഡ് കേസുകളിലുണ്ടായ വർധനവിന്റെ പശ്ചാത്തലത്തിൽ സിംഗപ്പൂർ സർക്കാർ മുൻകരുതൽ നടപടികൾ വേഗത്തിലാക്കിയിരിക്കുകയാണ്. ഇനി ആ മുൻകരുതലിന്റെ ഭാഗമായി പുള്ളിയെ തിരിച്ചയച്ചതാണോ എന്നും ഒരു സംശയമുണ്ട്. മുൻ ആഴ്ചത്തേക്കാൾ കോവിഡ് കേസുകളുടെ എണ്ണം ഇരട്ടിയായതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കോവിഡ് ഇങ്ങനെ അനിയന്ത്രിതമായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ എല്ലാവരും നിർബന്ധമായും മാസ്ക് ധരിക്കണമെന്ന് സിംഗപ്പൂർ ആരോഗ്യമന്ത്രി ഓങ് യി കുങ് അറിയിച്ചിട്ടുണ്ട്. പുതിയ കോവിഡ് വകഭേദത്തിന്റെ വ്യാപനം അതീവ ശ്രദ്ധയോടെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച സിംഗപ്പൂരിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് 13,700 കോവിഡ് കേസുകളാണ്. എന്നാൽ മെയ് 5 മുതൽ 11 വരെയുള്ള ഒരാഴ്ചത്തെ കണക്കെടുത്താൽ കഴിഞ്ഞയാഴ്ചത്തേക്കാൾ ഇരട്ടിയാണ്. അതായത് 25,900 കോവിഡ് കേസുകളാണ് ഈ ആഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഈ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ സിംഗപ്പൂരിൽ ഉണ്ടായിരുന്നു എന്നത് വെറും യാദൃച്ഛികം മാത്രമായിരിക്കാം. ഈ ആഴ്ച പ്രതിദിന കോവിഡ് ബാധിതരുടെ എണ്ണം 250 ഉയർന്നു. കഴിഞ്ഞയാഴ്ച ഇത് 180 ആയിരുന്നു. കോവിഡ് കേസുകൾ സുഗമമായി കൈകാര്യം ചെയ്യുന്നതിനു വേണ്ടി അടിയന്തര സ്വഭാവമില്ലാത്ത ശസ്ത്രക്രിയകൾ നീട്ടിവെക്കാനും സർക്കാർ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരമാവധി രോഗികളെ കെയർ സെന്ററിലേക്ക് മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. ക്രമേണ ഉയർന്നു വരുന്ന കോവിഡ് കേസുകൾ പുതിയ തരംഗത്തിന്റെ ലക്ഷണമാണെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. ഇനി വരുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിലോ ഒരു മാസത്തിനുള്ളിലോ കോവിഡ് കേസുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുമെന്നും സർക്കാർ കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ കോവിഡ് വാക്സിൻ എടുത്തിട്ടില്ലാത്ത രോഗികളും വാർദ്ധക്യത്തിലെത്തിയവരും ഒരു ഡോസ് വാക്സിൻ കൂടി സ്വീകരിക്കുന്നത് ഗുണകരമാകുമെന്നും ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും മുഖ്യമന്ത്രി സിംഗപ്പൂർ വിട്ട സ്ഥിതിക്ക് ഇനി കോവിഡ് വ്യാപനം കുറയാനാണ് സാധ്യത. പക്ഷേ സിംഗപ്പൂരിൽ നിന്ന് കേരളത്തിൽ കാലുകുത്തിയ നിമിഷം പെയ്യാൻ തുടങ്ങിയ പെരുമഴ ഇതുവരെ തോർന്നിട്ടില്ല. കേരളത്തിൽ തലസ്ഥാന നഗരം വെള്ളത്തിലാണ്. നിർത്താതെ പെയ്യുന്ന പെരുമഴയിൽ രണ്ടു കാര്യങ്ങളിൽ നമ്മൾ ഭയപ്പെടണം. ഒന്ന്, പെരുമഴയും പേമാരിയും മൂലമുണ്ടാകുന്ന നാശനഷ്ടം. രണ്ടാമത്തേത് ആദ്യത്തേതിനേക്കാൾ ഭീകരമാണ്. വെള്ളപ്പൊക്കമോ പ്രളയമോ എങ്ങാനും വന്നാൽ ത്രിസന്ധ്യ നേരത്ത് താടിയിൽ മാസ്കും കെട്ടി ഇത് കേരളമാണ്, നമ്മൾ ഒന്നിച്ചു നിൽക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ ചാനലുകളിലൂടെ നമ്മുടെ മുന്നിലെത്തും. പിന്നെ രണ്ട് പ്രളയങ്ങളും കോവിഡുമൊക്കെ നേരിട്ടവരല്ലേ നമ്മൾ. നമുക്ക് ഭയം വേണ്ട. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കാതിരിക്കാനുള്ള ജാഗ്രത മതി. ഞാനിനി അശ്ലീല ആംഗ്യം കാണിച്ചെന്ന് ആരെങ്കിലും പരാതിപ്പെട്ടിട്ട് പോലീസ് പൊക്കാതിരുന്നാൽ വീണ്ടും കാണാം.